എൻ്റെ പ്രണയിനി ഇതാരാ? ഹലോ, ആരാ ഇത്? എൻ്റെ പേര് സജിത, krishipaadam ചാനലിലെ ലൈവാണ്. ഓർമ്മയുണ്ടോ? അതാണ് ഞാൻ നോക്കുന്നത്. അനസ് ബ്രദറാണോ? അനസ് ബ്രദറാണോ? സുഖമാണോ? മഴയുണ്ടോ? അനസ് ബ്രദറാണെന്ന് തോന്നുന്നു, അതോ വേറെ ആരെങ്കിലും ആണോ? നാദിർഷ ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം പെങ്ങളെ? എന്ത് പറയാ, അങ്ങനെ പോകുന്നു. സുഖമാണോ? മഹി ബ്രദർ വിളിക്കൊക്കെ ഉണ്ടോ? പ്രോബ്ലം എല്ലാം ഓക്കെ ആയോ? എന്താ പറയുക, ആഹാരം കഴിക്കാറായോ? ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കാറായോ? നമുക്കിന്ന് ചപ്പാത്തിയും മീൻ കറിയാണ്. എൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കണത്. മഹി ബ്രദറെ വിളിക്കൊക്കെ ഉണ്ടോ? ഇല്ല പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ എന്നാൾ മെസ്സേജ് ഇട്ട് ചേച്ചി എന്താ ലൈവ് നടത്താത്തേന്ന്. ശാരദു ഹായ്. ഹായ് ചേച്ചി, ലിങ്ക് അയച്ചു കൊടുക്കട്ടെ? അയച്ചു കൊടുത്തോ, അയച്ചു കൊടുത്തോ. ഞാൻ വിചാരിച്ചില്ല ലൈവ് ഇപ്പം നടത്തുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പം അങ്ങ് ഒന്ന് ഒരു 10 മിനിറ്റ് ചെയ്യാം. ചാനലാണല്ലേ ബ്ലോ? അയച്ചു കൊടുത്തോ, അയച്ചു കൊടുത്തോ. മഹി ബ്രദറിനെ കണ്ടിട്ട് ഒരു ദിവസമായി. ചേച്ചി അറിയുമോ എന്നെ? അറിയില്ല, അതാണ് ചോദിക്കാൻ. അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. Okay, thank you.
ചേച്ചി വെള്ളറുടെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കാരക്കോണമാണ്, കാരക്കോണം. വെള്ളറുടെ അല്ല, കാരക്കോണം. ശാരദോളൂ. മറന്നു ചേച്ചി, പണ്ട് ലൈവിൽ ഉണ്ടായിരുന്ന ശരണ്യ അറിയുമോ എന്ന് ചോദിക്കുന്നു. ശരണ്യ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പെങ്ങളും വരാത്തതോടെ ഞാനും ലൈവിൽ പോകൽ നിർത്തി. ആണോ? ആണോ? എനിക്ക് വയ്യ. നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്കിടാൻ പറ്റുമെങ്കിൽ ലൈക്കിട് കൂട്ടുകാരെ. അനസ് ബ്രോ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് പെങ്ങളെ. ആണ്. ഇത് മഹി ബ്രദറാണോ അതോ അനസ് ബ്രദറാണോ? മഹി ബ്രദറല്ലേ? അനസ് ബ്രോ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ലോങ് ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ ആക്റ്റീവായി. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവിലോട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നത്, അങ്ങനെ വന്നു. ഫർസാന ഫുഡ്സ്. ആ, ഫർസാന ഫുഡ്സ് ആണോ? എനിക്കൊരു ലിങ്ക് ഇട്ടേണേ, എനിക്ക് ലിങ്ക് ഇട്ട് തരണം അതിന്റെത്. ചേച്ചി എന്റെ ലൈവ് വരുമോ? ആ, ഒരല്ല. എത്ര മണിക്കാണ് ഇടുന്നത്? എത്ര മണിക്കാണ് ഇടുന്നത്? ആ, ഞാൻ പെങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം. അവിടെ വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു? മക്കൾ സുഖമായിരിക്കുന്നു? വൈഫ് സുഖമായിരിക്കുന്നു? ഇന്ന് ഓട്ടം ഇല്ലായിരുന്നോ? ഞാൻ ചാനൽ തുടങ്ങിയ ആ ടൈമിലെന്ന് പറയുന്നതാണോ? സുഖമായിരിക്കുന്നു പെങ്ങളെ എന്ന് പറഞ്ഞു. Okay okay. Life, hi life. ഇത് പുതിയ ആളാണോ? Sumi second life find space with Sumi. ലൈവിലേക്ക് സ്വാഗതം. എന്നെ അറിയാവോ? ഓട്ടം ഇപ്പോൾ വളരെ മോശമാണ്. ഓ, ആ ഹാ ഹാ. നമുക്ക് ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. നല്ല തലയ്ക്കും തലേ ദിവസവും നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ ആകാശം മങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. ലൈഫ് പുതിയ പുതിയ ചാനലാണോ? എന്നെ അറിയാവോ? എന്റെ പേര് സജിത. ഓട്ടോ ഇപ്പോൾ ഞാൻ പഴയ മദീനയാണ്, ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പഴയ മദീനയാണ്, ഓർമ്മയുണ്ടോ? ചെടി മേടിച്ചതാണോ? ചെടി എന്റെ ചെടി മേടിച്ചതാണോ? അതങ്ങനെ ഉള്ള ആണോ?
എൻ്റെ ഹസ് ഹോം പാറശാലയാണ് ചേച്ചി. ആണോ? ഓക്കെ. ഞാൻ കാരക്കോണമാണ്, കാരക്കോണം. നല്ല തീ പറക്കുന്ന വെയിലാണ് ഇവിടെ. ഇവിടെ വെയിൽ വന്നാൽ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. ഒരു ലൈഫ് ആൻഡ് സ്പേസ് ആയെന്ന് വിളിക്കുന്നുണ്ട് ശാരദു. ലൈഫ് ആൻഡ് സ്പേസ് അല്ല, വിത്ത് സുമി അല്ല. എന്തുവാ സുമി, എന്തുവാ? ഞാൻ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ? അല്ല എന്ന് പറയാം. എന്തോ ചോദിച്ചല്ലേ ഞാൻ? എന്നെ അറിയാവോ എന്ന് ചോദിച്ചതാ. അതാ എന്തോ ഞാൻ അകത്തും ചൂട് പുറത്തും ചൂട് ആണോ? ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി ലൈവേ, മനസ്സിലായി. അനസ് പ്രോ ലൈവ് ഇട്ടിട്ടുണ്ട് പെങ്ങളെ. ആണോ? ആഹാ ആഹാ ഹാ. അല്ലേലും ചേച്ചിയെ മറന്നു പോയല്ലേ എന്നെ? ആണോ? എനിക്ക് വയ്യ. പേര് മാറ്റിയതാണെന്ന് പറയാം. ആണോ? പേര് മാറ്റിയതാണോ ലൈഫ്? ആഹാ ഹാ. കാലമാടം വന്നല്ലോ. ഹായ് ലൈവിലേക്ക് സ്വാഗതം. ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്. സുഖാണോ? എന്തുണ്ട് വിശേഷം? ഞാൻ ചാനൽ സ്റ്റാർട്ട് ആയ ടൈമിൽ കൂട്ടാക്കിയ ചേച്ചീനെ. ആണോ? ലിങ്ക് ഷെയർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ. ആ, അറിയുമോ എന്ന് ചെയ്യുന്നുണ്ട്. ആ, നമ്മുടെ ലൈവിൽ വരുന്ന അല്ലേ? അല്ലേ കാലമാട? എനിക്ക് അങ്ങനെ വിളിക്കാൻ ഒരു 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 വിഷമം കേട്ടോ. ഓ, കാലൻ വന്നല്ലോ എന്ന് പറയുന്നുണ്ട് പ്രണയിനി. ഓക്കേ. പെങ്ങളെ അയച്ചിട്ടുണ്ടെന്ന് പറയാം. Okay okay okay. എല്ലാവരും നമ്മളെ മറന്നുപോയെന്ന് തോന്നുന്നു കേട്ടോ. ആരെയും കാണാനില്ല. പിന്നെ ഞാനിപ്പോൾ ലൈവ് ഇടാറില്ല. ലൈവ് ഇടാത്തതുകൊണ്ടാണ് അവർ വരാത്തത്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളല്ലേ. ഓക്കേ.
ഹായ് സാറാ എന്ന് വിളിക്കുന്നു. സാറാരാ? ഞാൻ കണ്ടില്ലല്ലോ, ഇവിടെ കണ്ടില്ല. സാറാരാ? ഹായ് സുമി എന്ന് വിളിക്കുന്നുണ്ട്. Okay okay. അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം അതിൽ. ഓക്കെ അല്ലേ? ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. മീൻ കറി വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കണം. 1 മണിയാകുമ്പോൾ ചേട്ടൻ വീട്ടിലുണ്ട്. അപ്പം ബൈ.